എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരുപത്തിയാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാരിന്റെ കടമെടുപ്പ് നടപടികൾ ഈ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ഈ ചൊവ്വാഴ്ചയും അടുത്ത ചൊവ്വാഴ്ചയും കടമെടുപ്പുണ്ട്. അധികമായിട്ട് തുക കടമെടുക്കാൻ കേന്ദ്ര അനുമതി ലഭിച്ചിരുന്നു. കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ പന്ത്രണ്ടായിരം കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള കടപ്പത്ര ലേലം ചൊവ്വാഴ്ച പുറത്തിറക്കും. കേന്ദ്ര മന്ത്രിയുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് അധിക വായ്പക്ക് അനുമതി ലഭിച്ചത്. അതേസമയം ഏത് ഇനങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് വായ്പക്കുള്ള അനുമതി ലഭിച്ചത് എന്ന് വ്യക്തമല്ല. വൈദ്യുതി മേഖലകളിലെ പരിഷ്കരണത്തിന്റെ പേരിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം വായ്പ എടുക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഈ ഇനത്തിലാണ് പന്ത്രണ്ടായിരം കോടിയിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടിയുടെ അനുമതി എന്ന് കരുതുന്നത്. വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ മുഴുവൻ തുകയും ഒപ്പം പ്രത്യേക അനുമതി ലഭിച്ച അധിക തുകയും കേരളം നേരത്തെ വായ്പ എടുത്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ശേഷിച്ചിരുന്ന അറുന്നൂറ്റി അഞ്ച് കോടി രൂപ കഴിഞ്ഞ ചൊവ്വാഴ്ച കടപ്പത്ര ലേലമിറക്കി കടമെടുത്തിരുന്നു. ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനമാണ് കേരളത്തിന് കടമെടുക്കാനാവുക. ഇത് പ്രകാരം വായ്പ എടുക്കുന്നതിനുള്ള തുക മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയാണ്. ഓണക്കാലത്തെ അധിക ചെലവുകൾ പരിഗണിച്ച് നാലായിരം കോടി രൂപ അധിക വായ്പക്ക് അനുമതി നൽകിയിരുന്നു. ഇതും നിലവിലെ പന്ത്രണ്ടായിരം കോടി കൂടി ചേരുമ്പോൾ ഈ സാമ്പത്തിക വർഷം ആകെ കേന്ദ്രം അനുവദിച്ചത് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാകും. സർക്കാരിന്റെ ശമ്പളവും പെൻഷനും നൽകുന്നതിന് പുറമെ അധിക ചെലവുകൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന പന്ത്രണ്ടായിരം കോടി രൂപ കൂടി കിട്ടുന്നത് സർക്കാരിന് വലിയ ആശ്വാസം ഉണ്ട് എങ്കിലും ചെലവുകൾക്ക് പൂർണ്ണമായും ഇത് തികയില്ല. സാമൂഹിക പെൻഷന് എണ്ണൂറ്റി ഇരുപത് കോടി രൂപയും കരാറുകാരുടെ കുടിശ്ശിക ഇനത്തിൽ മൂവായിരം കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി വേണം. Beverage corporation, K S F E എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തി ഈ മാസം കടന്നുകൂടാനാണ് സർക്കാരിന്റെ ശ്രമം. അപ്പോൾ ഈ ചൊവ്വാഴ്ചയും അടുത്ത ചൊവ്വാഴ്ചയും കടമെടുപ്പുണ്ട്. അടുത്ത ചൊവ്വാഴ്ചത്തെ കടമെടുപ്പിന് ശേഷമായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. ഇരുപത്തി ആറാം തീയതി ആയിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭൂനികുതി കോർപ്പറേഷൻ പരിധിയിൽ എട്ട് രൂപയിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് രൂപയാക്കി ഉയർത്തി. മുൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഒരു ആർ അഥവാ രണ്ടര സെന്റ് സ്ഥലത്തിന് എട്ട് രൂപയായിരുന്നു നികുതി. മുനിസിപ്പാലിറ്റിയിൽ ഇത് നാല് രൂപയും പഞ്ചായത്തിൽ ഇത് രണ്ട് രൂപയുമായിരുന്നു. നിലവിൽ ഒരു ആറിന് കോർപ്പറേഷനിൽ മുപ്പത് രൂപയും മുനിസിപ്പാലിറ്റിയിൽ പതിനഞ്ച് രൂപയും പഞ്ചായത്തുകളിൽ എട്ട് രൂപയുമാക്കി ഉയർത്തി. അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഈ ഏപ്രിൽ ഒന്ന് മുതൽ പ്രഖ്യാപിച്ച ഭൂവർധനവ് പ്രകാരം ഒരു ആറിന് കോർപ്പറേഷനിൽ നാൽപ്പത്തി അഞ്ച് രൂപയും മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസയും പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് രൂപയും അടയ്ക്കേണ്ടി വരും. ഭൂനികുതി വർദ്ധിപ്പിച്ച തീരുമാനം പിൻവലിക്കുന്നത് സംബന്ധിച്ച് വിശദീകരിച്ച പരിശോധനകൾക്ക് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്നും മന്ത്രി രാജൻ നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളിൽ വീണ്ടും ഭേദഗതി. മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പരിഷ്കരണത്തിന് പിന്നാലെയാണ് പുതിയ ഭേദഗതി. റോഡുകളിൽ ഗുണനിലവാരമുള്ള ഡ്രൈവിംഗ് ഉറപ്പാക്കുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക പരിഷ്കരണങ്ങൾ വരുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ മാറ്റം. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ പഠന, ജോലി ആവശ്യങ്ങൾക്കായി പോകേണ്ട അഞ്ചു പേർക്ക് നൽകുന്ന ക്വാട്ടയിലും മാറ്റമുണ്ട്. അവധിക്ക് നാട്ടിൽ എത്തുന്നവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിൽ മുൻകൂട്ടി ഓൺലൈനിൽ ടോക്കൺ എടുക്കണം. നിലവിൽ ആർ ടി ഒ തലങ്ങളിലായിരുന്നു ഇതുവരെ പരിഗണിച്ചിരുന്നത്. ഇതര സംസ്ഥാനത്തും അവധിക്ക് നാട്ടിൽ എത്തുന്നവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണം എങ്കിൽ മുൻകൂട്ടി ഓൺലൈൻ ടോക്കൺ എടുക്കണം. നിലവിൽ ആർ ടി ഒ തലത്തിലായിരുന്നു ഇതുവരെ അത് പരിഗണിച്ചിരുന്നത്. ഇതുവരെ പരിഗണിച്ചിരുന്ന ഇത്തരത്തിൽപ്പെടുന്ന അപേക്ഷകൾ അല്ലെങ്കിൽ ടെസ്റ്റിൽ പരാജയപ്പെട്ട അഞ്ചു പേരെ പരിഗണിച്ചിരുന്നു. സീനിയോറിറ്റി കൃത്യമായി പരിഗണിച്ച് മാത്രമേ ഇനി റീടെസ്റ്റിന് അനുമതി നൽകുകയുള്ളൂ. സീനിയോറിറ്റി ക്രമം ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്താനാണ് തീരുമാനം. ആറുമാസത്തെ കാലാവധി അവസാനിച്ച് ലേണേഴ്സ് ടെസ്റ്റ് വീണ്ടും അപേക്ഷിക്കുന്നവർ കണ്ണ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കേണ്ടതില്ല. ലേണേഴ്സ് ലൈസൻസ് കാലാവധി കഴിഞ്ഞ് വീണ്ടും അപേക്ഷ സമർപ്പിക്കുന്നതിന് മുപ്പത് ദിവസത്തിന് ശേഷമേ സാധ്യമാകൂ എന്നുള്ള നിലവിലെ സാഹചര്യം എടുത്തു കളഞ്ഞിട്ടുമുണ്ട്. പുതിയ തീരുമാനപ്രകാരം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുകയുള്ളൂ. മറ്റ് എം വി ഐകളും എ എം വി ഐകളും ഉണ്ട് എങ്കിൽ ഫിറ്റ്നസ് ടെസ്റ്റ് പരിശോധനയും നടത്തും. തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക. ബുധനാഴ്ച ദിവസവും പൊതു അവധിയില്ലാത്ത ശനിയാഴ്ച ദിവസങ്ങളിലും ഫിറ്റ്നസ് ടെസ്റ്റും നടത്തും. പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ കാരണം അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു അറിയിപ്പും. നൂറിന്റെയും ഇരുന്നൂറിന്റെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കാൻ റിസർവ് ബാങ്ക് ഒരുങ്ങി. ആർ ബി ഐ ഗവർണറായിരുന്ന ശക്തികാന്ത ദാസിന്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ R B I governor Sanjay മൽഹോത്രയുടെ ഒപ്പുള്ള മഹാത്മാഗാന്ധി സീരീസുള്ള പുതിയ നോട്ടുകളാണ് പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് സഞ്ജയ് മൽഹോത്രയെ. മുമ്പ് പുറത്തിറക്കിയ നൂറ്, ഇരുന്നൂറ് മൂല്യമുള്ള എല്ലാ നോട്ടുകളും നിയമപരമായി നിലനിൽക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രചാരത്തിലുള്ള പഴയ നോട്ടുകളുടെ സാധുതകളെ പുതിയ നോട്ടുകൾ ബാധിക്കുകയില്ല. നിലവിലുള്ള നോട്ടിന്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും.
വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത് എന്ന് ആർ ബി ഐ വൃത്തങ്ങൾ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് രണ്ടായിരം രൂപ നോട്ടുകൾ പിൻവലിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഏറ്റവും മൂല്യമേറിയിട്ടുള്ള നോട്ട് അഞ്ഞൂറ് രൂപ നോട്ടുകളാണ്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്.
റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷത്തിനിടെ അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നൂറ്റി രണ്ട് ശതമാനത്തിന്റെ വളർച്ചയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സന്ദേശപ്രകാരം ആർ ബി ഐ ഗവർണറുടെ ഒപ്പിന് പകരം ഗാന്ധിജിക്ക് സമീപം പച്ചവരകളുള്ള അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ടുകൾ വ്യാജമാണ് എന്നാണ്. റിസർവ് ബാങ്ക് ഈ പ്രചരണം തള്ളി എങ്കിലും സാധാരണക്കാർക്ക് വ്യാജ കറൻസി തിരിച്ചറിയാനും ഇവ ഏതെങ്കിലും കാരണവശാൽ കയ്യിലെത്തിയാൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആദ്യം യഥാർത്ഥ അഞ്ഞൂറ് രൂപയുടെ നോട്ടിനെ കുറിച്ച് അറിയണം. അഞ്ഞൂറ് രൂപയുടെ നോട്ടിന്റെ പ്രത്യേകത, അഞ്ഞൂറ് രൂപ നോട്ടിന് വലിപ്പം അറുപത്തിയാറ് മില്ലിമീറ്റർ നീളവും നൂറ്റി അൻപത് മില്ലിമീറ്റർ വീതിയുമാണ്. മങ്ങിയ ചാരനിറമാണ് നോട്ടിൻ്റേത്. ഇംഗ്ലീഷിൽ സ്റ്റോൺ ഗ്രേ എന്നാണ് ഈ നിറത്തെ വിളിക്കുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ ചിത്രീകരിക്കുന്ന ചെങ്കോട്ട നോട്ടിന്റെ പിൻവശത്ത് നോട്ടിന്റെ പിൻഭാഗത്ത് കാണാവുന്നതാണ്. അഞ്ഞൂറ് എന്ന് സാധാരണ ഇംഗ്ലീഷ് അക്കങ്ങളിൽ എഴുതിയതിന് പുറമെ ദേവനാഗരി ഭാഷയിലും നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളർ ഷിഫ്റ്റ് വിൻഡോ വഴി സുരക്ഷിതമാക്കിയ ഭാരത് ആർ ബി ഐ എന്ന ലിഖിതങ്ങൾ നോട്ടിലുണ്ട്. നോട്ട് ചെരിച്ചാൽ ത്രെഡിന്റെ നിറം പച്ചയിൽ നിന്നും നീലയായി മാറുന്നത് കാണാവുന്നതാണ്. മുകളിൽ താഴെ വശത്തും താഴെ വലതുവശത്തും ആരോഹണ ക്രമത്തിൽ നമ്പർ പാനൽ കാണാം. വലതുവശത്ത് പച്ചയിൽ നിന്നും നീലയിലേക്ക് മാറുന്ന തരത്തിലും അഞ്ഞൂറ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നോട്ടിന്റെ പിറകുഭാഗത്ത് പ്രിന്റ് ചെയ്ത ശേഷം സ്വച്ഛ് ഭാരത് ലോഗോ, സ്വച്ഛ് ഭാരത് മുദ്രാവാക്യം എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യഭാഗത്തായി ചെങ്കോട്ടയും ഇതിനോട് ചേർന്ന് ഇടതുഭാഗത്ത് ഔദ്യോഗിക ഭാഷകളിൽ നോട്ടിന്റെ മൂല്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ അഞ്ഞൂറ് രൂപയുടെയും നോട്ടുകൾ നമ്മൾ കൈവശം എത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പരമാവധി ലഭിക്കുന്ന ശിക്ഷ ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസി ആണെന്ന അറിവോടെ പ്രചരിപ്പിക്കുന്നത് I P C section നാനൂറ്റി എൺപത്തി ഒൻപത് സി പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിച്ചേക്കാം. കുറ്റത്തിന്റെ തോതനുസരിച്ച് ഏഴ് വർഷം മുതൽ ജീവപര്യന്തം ശിക്ഷയാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഏഴു വർഷമെങ്കിലും ശിക്ഷിക്കും. കള്ളനോട്ട് കണ്ടെത്തിയാൽ എന്ത് ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയില്ല.
ബാങ്ക് എ ടി എമ്മിൽ നിന്ന് വരെ കള്ളനോട്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബാങ്ക് എ ടി എമ്മിൽ നിന്നും കള്ളനോട്ട് ലഭിക്കുകയാണ് എങ്കിൽ എ ടി എം കൗണ്ടറിലെ സി സി ടി വിയിലേക്ക് not കാണിക്കുന്ന വിധം പിടിക്കണം. രണ്ട് വശങ്ങളും ഈ രീതിയിൽ ക്യാമറയിൽ വ്യക്തമാകുന്ന രീതിയിൽ ക്യാമറയിൽ വ്യക്തമാകുന്ന രീതിയിലാണ് പിടിക്കേണ്ടത്. തുടർന്ന് എ ടി എമ്മിലെ സെക്യൂരിറ്റി ജീവനക്കാരെ ഈ വിവരം അറിയിക്കുക. തുടർന്ന് കള്ളനോട്ട് ബാങ്കിൽ ഏൽപ്പിക്കാവുന്നതാണ്. എ ടി എം ഇടപാടിന്റെ രസീത് കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ മൊബൈലിലേക്ക് എസ് എം എസ് ആയി ലഭിച്ച സന്ദേശം കളയാതിരിക്കുക. ബാങ്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉപയോക്താവിന് യഥാർത്ഥ നോട്ട് തിരികെ ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഇടപാടുകൾക്കിടയിലും അബദ്ധവശാൽ വ്യാജ നോട്ട് കൈകൾ എത്തുകയാണ് എങ്കിൽ ബാങ്കിലെ കറൻസി ചെസ്റ്റുകളിൽ മാത്രമേ ഇവ ഏൽപ്പിക്കാൻ പാടുള്ളൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.